ഇന്ന് വളർന്നു വരുന്ന തലമുറ വഴിതെറ്റി പോവുകയാണ്. തെറ്റിലേക്കും കുറ്റങ്ങളിലേക്കും നമ്മളെ മക്കൾ അറിയാതെ പോവുകയാണ്. അവരെ പഠിപ്പിക്കാൻ കഴിയാത്ത ഒരു കാലം. കാരണം എന്താ? നമ്മൾ പഠിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് സോഷ്യൽ മീഡിയയിലൂടെ അവർ പഠിക്കുകയാണ്, അവർ കേൾക്കുകയാണ്. 15 വയസ്സായ ഒരു കുട്ടി 21 വയസ്സായ ഒരു പെണ്ണിനെ ഒരു വയലിലേക്ക് വലിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചത് അടുത്തല്ലേ നമ്മൾ. 21 വയസ്സായ റോഡിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി അവളെ ശരീരത്തിൽ കിടന്ന് സുഖിക്കാൻ ശ്രമിച്ച് അവസാനം അവളെ കൊതറിയോടിയപ്പോ അവളെ കല്ല് കൊണ്ടടിച്ച വാർത്ത പുറത്തു വന്നു. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, 15 വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് അവനാന്റെ കുട്ടികളെ. നമ്മൾ അവനാന്റെ കുട്ടികളെ കുറിച്ച് ആലോചിക്കും. എൻ്റെ കുട്ടി അത് ചിന്തിച്ചോളൂ. ആ കുട്ടിക്ക് 15 വയസ്സാകുമ്പോൾ എന്തായിരിക്കും അവന്റെ അവസ്ഥ? ആ കുട്ടിക്ക് ഇത്ര അപകടകരമായ ചിന്ത എവിടുന്ന് വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? ഇത്രയും അപകടകരമായ ചിന്ത 15 വയസ്സായ കുട്ടിക്ക് എങ്ങനെ വന്നു? അവന്റെ കയ്യിലുള്ള ഈ സാധനമാണ് എൻ്റെ ഉമ്മമാരെ, നമ്മളെ വീട്ടിലുള്ള ഈ സാധനമാണ്. ഇതിലൂടെ എന്ത് നല്ലതാണെന്ന് നമ്മളെ പറഞ്ഞാലും നല്ലത് കേൾക്കുമ്പോൾ ഇപ്പുറത്ത് കാണുന്നത് അപകടമാ, നല്ലത് കാണുമ്പോൾ ഇടയ്ക്ക് വരുന്നതും അപകടങ്ങളാ. ഈ കോലത്തിൽ നമ്മളെ മക്കളെ മനസ്സ് മൃഗത്തിന്റെ മനസ്സായി. നാളെ സ്വർഗത്തിലും എൻ്റെ കൂടെ നിൽക്കേണ്ടവളാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് ഭാര്യയെ സ്നേഹിക്കുന്നവനാണ് മാന്യനെന്ന മുഹമ്മദ് മുസ്തഫ, ഭാര്യയെ സ്നേഹിക്കുന്നവനാണ് മാന്യനെന്ന റസൂലുള്ളാഹ്. അലാ വസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. ആണുങ്ങളെ ഭാര്യമാരെ കഷ്ടപ്പെടുത്തരുത്, ആണുങ്ങളെ ഭാര്യമാരെ പ്രയാസപ്പെടുത്തരുത്. ഭാര്യയുടെ കണ്ണുനീര് നിങ്ങൾക്ക് ശാപമാ. അതുകൊണ്ട് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് ഐഷ ബീവിയോടുള്ള സ്നേഹ പെരുമാറ്റം എങ്ങനെയാണ്? ഖദീജ ബീവിയോടുള്ള സ്നേഹ പെരുമാറ്റം എങ്ങനെയാണ്? അലി ഇബ്നു ഹൈദറുൽ ഖറാ ഫാത്തിമാനോടുള്ള സ്നേഹ സ്വഭാവം എങ്ങനെയാണ്? അത് ഇസ്ലാമിക സംസ്കാരമാ. ഇത് നമ്മളെ തലമുറയെ പഠിപ്പിക്കാത്തതിന്റെ ദുരന്തമാണ്. മൃഗമായി മനുഷ്യന്മാര് മാറുന്നത്. തൻ്റെ കൂടെ കിടക്കുന്ന പാവപ്പെട്ട ഭാര്യ, ആ ഭാര്യയുടെ മുമ്പിലേക്ക് വലിയ വിഷപ്പാമ്പിനെ കൊണ്ടുവന്നിട്ട് ആ വിഷപ്പാമ്പിന്റെ വാല് പിടിച്ചിട്ട് പാവം തൻ്റെ കൂടെ കിടക്കുന്ന പാവം ഭാര്യ രാവിലെ മുതൽ വൈകുന്നേരം വരെ തൻ്റെ ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കാൻ അടുക്കളയിൽ കഷ്ടപ്പെടുന്ന ഭാര്യ, വേദനയും പ്രയാസങ്ങളും മനസ്സിൽ കടിച്ചൊതുക്കി ജീവിക്കുന്ന പാവപ്പെട്ട ഭാര്യ, ആ പൊന്നു ഭാര്യ കിടന്നുറങ്ങുമ്പോ പാമ്പിനെ കൊത്തിച്ച് കൊല്ലാനൊരു മനുഷ്യന് കഴിഞ്ഞെങ്കിൽ അതൊക്കെ മനുഷ്യരാണോ? രണ്ട് കാല് വന്നു എന്നല്ലാതെ അവർക്ക് മനുഷ്യത്വമില്ലാതെ പോയതാ. അവിടെയാ നമ്മൾ വിളിച്ചു പറയുന്നത്, 1400 വർഷം മുമ്പ് നമ്മളെ കരള് പഠിപ്പിച്ചു മുത്ത് മുഹമ്മദ് മുസ്തഫ.
ഭാര്യയെ ബഹുമാനിക്കുന്നവരാരാണ്? അവരാണ് മാന്യന്മാർ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടെയാണ് നമ്മളെ തലമുറയെ നമ്മൾ നന്നാക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതിന് പര്യാപ്തരായ ആലിമീങ്ങളുമായി ഇടപഴകാൻ അവസരം കൊടുക്കണം. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന മഹാനായ ശൈഖുനാ കോയക്കുട്ടി മുസ്ലിയാർ അള്ളാഹു ഉഖറവിയായ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഈ നാട്ടുകാർക്ക് പറഞ്ഞു തരണോ? കോയക്കുട്ടി ഉസ്താദ് ഈ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ, കൊടിഞ്ഞിക്കാർക്ക്. മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് ഒരിക്കൽ രോഗിയായി പെരിയിൽ കിടക്കുമ്പോ സ്വന്തം ഭാര്യ അടുത്ത് വിളിക്കുകയാണ്. സ്വന്തം ഭാര്യ അടുത്ത് വിളിക്കുകയാണ്. അടുത്ത് വിളിച്ചിട്ട് ആ KSSFന്റെ പ്രവർത്തകന്മാർ ഓരോരോ വീട്ടിലും ഓരോ വീടുകളിലും മജ്ലിസുന്നൂർ ചൊല്ലാൻ ആവശ്യപ്പെട്ടാൽ അവിടെ പോയി ഒന്നും പ്രതിഫലം വാങ്ങാതെ ചൊല്ലിക്കൊടുക്കാൻ ആ നാട്ടിലെ SKSSFന്റെ പ്രവർത്തകന്മാര് തീരുമാനിച്ച വിവരം രോഗിയായി കിടക്കുന്ന ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് അറിഞ്ഞപ്പോ ഉടൻ വിളിച്ചു SKSSFന്റെ പ്രവർത്തകർക്ക്, മക്കളെ, നിങ്ങൾ SKSSFന്റെ മക്കളല്ലേ, നിങ്ങൾ ഓരോരോ വീട്ടിലും മജ്ലിസുന്നൂർ ചൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്റെ വീട്ടിൽ ചൊല്ലണം കേട്ടോ. ഉപ്പമാരെ, SKSSFന്റെ മക്കൾക്ക് പ്രോത്സാഹനം നൽകിയവരാരാ? SKSSFന്റെ മക്കളെ വാരിപ്പുണർന്നവരാരാ? SKSSFന്റെ മക്കളെ പൊന്നു മക്കളായി ലാളിച്ച വളർത്തിയ ആലിമീങ്ങളവരാ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഇതൊരു സംഘടനയായി നിങ്ങളെ കാണരുത്. ഇത് കോയക്കുട്ടി ഉസ്താദിന്റെ പൊന്നുമക്കളാ, ശംസുൽ ഉലമയുടെ പൊന്നുമക്കളാ, കണ്ണികത്ത് ഉസ്താദിന്റെ മക്കളാ. അതുകൊണ്ട് ആ മക്കളെ കൂട്ടത്തിൽ ഒരു അണിയായി നമ്മളെ മക്കളും പേരെ കുട്ടികളും മാറണം. അപ്പൊ പിന്നെ കല്യാണം കഴിച്ചാലും മാതൃകയുള്ള ഒരു തലമുറയായി നമ്മളെ മോന് മാറും. ഭാര്യക്കും മാതാപിതാക്കൾക്കും സ്നേഹമുള്ള മക്കളായി മാറും. ഈ അപകടത്തിൽ നമ്മളെ മക്കൾ പെടൂല. അല്ല, ഞാൻ ഒരു ഭാഗത്ത് നമ്മളെ തലമുറ അധർമ്മത്തിലേക്ക് പോകുമ്പോ ഇന്ന് മറ്റൊരു വിഭാഗം അതിനേക്കാളും വലിയ അപകടത്തിലേക്ക് പോവുകയാ. ഫയ്യദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദൽ ഖാദിറിൽ ജീലാനി. അപ്പൊ നമ്മളെ വളർന്നു വരുന്ന അപ്പൊ കുട്ടികൾ പല ആളുകളുടെ അപകടകരമായ ചിന്ത അവരെ ചോദിക്കാണ്, അതെങ്ങനെ ബഗ്ദാദ് കേൾക്കുവോ? ഞാൻ ഉത്തരം ചെയ്യുന്നല്ലേ മൊയ്തീൻ ശേഖ് പറയുന്നത്, അത് ബഗ്ദാദ് യുക്തിവാദം, അത് എന്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് കരുതി എനിക്ക് അള്ളാഹു പറഞ്ഞതും അള്ളാൻ റസൂല് പറഞ്ഞതും തട്ടാൻ വഴിയോ? ഞാൻ സാധാ ഓ ഉറുമ്പുകളുടെ കൂട്ടമേ, നിങ്ങൾ പാറമടകളിലേക്ക് വേഗം തിരിച്ചു പറയുന്നത് കേട്ട് പുഞ്ചിരിക്കുകയാണ് നബിയുനാ നബിയുല്ലാഹി സുലൈമാൻ. എന്റെ ബുദ്ധിക്ക് യോജിക്കുമോ എന്ന് ചോദിക്കുന്നവരെ നമ്മൾ കേൾക്കുമോ? ഇല്ല. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവർക്ക് അള്ള കൊടുക്കുന്ന കഴിവ് അത് നമ്മളെ തലച്ചോറ് കൊണ്ട് അളക്കണ്ട. അള്ളാഹിനെ പേടിക്കുന്ന മുഅ്മിനത് വിശ്വസിക്കലല്ലാതെ നിർവാഹമില്ല. അതേ പ്രകാരം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്നുകൊണ്ട് അങ്ങകലെ നഹാബന്ദിൽ യുദ്ധത്തിന് പോയ സാരിയാനെ വിളിക്കുകയാണ്. ലൗഡ് സ്പീക്കറിലല്ല, മൊബൈലിലല്ല, ലാൻഡ് ഫോണിലല്ല, മിമ്പറയുടെ മുകളിൽ നിന്നിട്ട് യാ സാരിയ ജബൽ ജബൽ. എത്രയോ ദൂരെയുള്ള നഹാബന്ദിൽ യുദ്ധത്തിന് പോയ സാരിയാനെ മദീന പള്ളിയുടെ മിമ്പറയിൽ വെച്ച് ഉമർ വിളിക്കുകയാണ്, യാ സാരിയ ജബൽ ജബൽ സാരിയ, മല സൂക്ഷിച്ചോ, മല ശ്രദ്ധിച്ചോ, മലയുടെ വാതിലൂടെ ശത്രുക്കൾ വരുന്നത് മദീനത്ത് വെച്ച് ഉമർ ബിൻ ഖത്താബ് കാണുകയാ. ഞാനും നിങ്ങളും കാണില്ല, കാരണം നമ്മളെ സാധാരണക്കാരാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കണ്ണ് അത് ഹൃദയത്തിന്റെ കണ്ണാണ് മനുഷ്യരെ. ഇവിടുന്ന് സാരിയ എന്ന് വിളിക്കുന്നത് അവിടെ സാരിയ കേൾക്കുകയാണ്. അത് നമ്മളെ ചെവി കൊണ്ട് കേൾക്കൂല. കാരണം ഔലിയാക്കളുടെ ചെവി ഹൃദയത്തിന്റെ ചെവിയാ, ആത്മാവിന്റെ ചെവിയാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മളെ ബുദ്ധി കൊണ്ടളന്ന് ഒഴിവാക്കുന്നത് അള്ളാഹുവിന്റെ ദീനെ കളിയാ. അല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സിദ്ദീഖേ, അറിഞ്ഞ വിവരം? എന്തേ എന്തേ? ഒന്നുമല്ല, ഇന്നലെ മുഹമ്മദ് ഏഴാം ആകാശത്തൊക്കെ പോയി തിരിച്ചു വന്നു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞോ? അതേ പറഞ്ഞു. സദഖ്, ഞാനത് വിശ്വസിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ്. അത് നമ്മളെ ബുദ്ധി കൊണ്ട് അളക്കേണ്ടതല്ല. അള്ളാഹു അതൂ തീരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് ഗൗസുൽ അഅ്ലം പറഞ്ഞത് ബുദ്ധിഹീനമല്ല. അത് നമ്മളെ തലച്ചോറിന് യോജിക്കാത്ത നമ്മളെ കുറവാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന മഹൽ കഴിവാ. ഞാൻ പറയും, ഇതിനെ പോലും നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ പോയാൽ, ഉപ്പമാരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നാളെ പിറ്റേന്ന് ഈ മക്കൾ നമ്മളെ മക്കളാകും ജനങ്ങളോട് അപകടങ്ങൾ പറയുന്നത്. ബാപ്പ മരിച്ചാ കുഴിച്ചിട്ട് പോന്നാ മതി എന്ന് പറയുന്നത് നമ്മളെ മക്കളായി മാറും. ഉമ്മ മരിച്ചാ യാസീനോദണ്ട എന്ന് പറയുന്നത് നമ്മളെ മക്കളായി മാറും. അത് കണ്ണുനീരോടെ ഖബറിൽ കടന്ന് കേൾക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ വരാതിരിക്കാനാ മഹാന്മാർ SKSSF എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന വിജ്ഞാനം, വിനയം, സേവനം എന്ന മൂന്ന് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചിട്ട് കുഗ്രാമങ്ങളിൽ മുഴുവനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അപകടം പതിയിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെ മക്കളെ കടത്താനും മഹാനായ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദ് അള്ളാന്റെ ഔലിയാക്കന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒച്ചത്തിൽ ചൊല്ലി കണ്ണടച്ച മഹത്തുക്കൾ അവരതിലൂടെ നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരികളെ, നമ്മുടെ തലമുറ അപകടത്തിലേക്ക് പോകാതെ കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിക്കേണ്ട നമ്മുടെ കടമയാണ്. നമ്മൾ നമ്മളെ ബാധ്യത നിർവഹിക്കാതിരുന്നാൽ നമ്മൾ കഷ്ടപ്പെട്ടു പോകും. കാരണം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഭാഗത്ത് നിരീശ്വരവാദികൾ, മറ്റൊരു ഭാഗത്ത് യുക്തിവാദികൾ, മറ്റൊരു ഭാഗത്ത് ബിദ്അത്തുകാർ, കുഫ്രിയത്തുകാർ, അധർമ്മകാരികൾ, ഇങ്ങനെ പലവിധേയ നമ്മുടെ സമൂഹത്തെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കൊരു നേരായ ദിശ മഹാന്മാര് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ദിശയിലൂടെ നാം പ്രവർത്തിക്കുക. അതിന് എല്ലാവിധ പ്രോത്സാഹനവും പ്രചോദനവും നൽകുക. അതിനു വേണ്ടി നാം ആത്മാർത്ഥമായി ശ്രമിക്കുക. നമ്മളെ പ്രവർത്തകന്മാർ വക്കറ്റുമായി നിങ്ങളെ മുമ്പിലേക്ക് വരും. സാമ്പത്തികമായി നിങ്ങളെല്ലാവരും നമ്മളെ SKSന്റെ പ്രവർത്തകന്മാരെ സഹായിക്കുകയും ഏത് സമയത്തും സഹായിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യണം. അള്ളാഹുവേ റബ്ബേ, നീ ഞങ്ങൾക്ക് ഖൈറും ബർക്കത്തും നൽകണേ തമ്പുരാനെ. നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ തലമുറക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ റബ്ബേ. നിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾ കുടുംബത്തിന് നീ പ്രവർത്തിക്കാൻ, SKSന് വേണ്ടി പ്രവർത്തിക്കാൻ, അതുവഴി സമസ്ത കാണിക്കുന്ന പാണക്കാട് സയ്യിദന്മാര് കാണിക്കുന്ന വഴിയിലൂടെ ദിശ തെറ്റാതെ മുന്നോട്ട് പോകാൻ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ.